ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer two point O. ഈ സിനിമയുടെ ആദ്യ ഭാഗം കേട്ടിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ഈ ഒരു ഭാഗത്തിലേക്ക്, അതായത് രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ സിനിമയുടെ ബാക്കി കഥ നമ്മൾ ഈ ഒരു ചാനലിലൂടെ പറയാൻ പോവാണ്. ഇത് നമ്മുടെ ഒരു പുതിയൊരു ചാനലാണ് കേട്ടോ. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ പറ്റുവാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമ്മുടെ ഒന്നാമത്തെ ചാനലിൽ രണ്ട് സ്ട്രൈക്ക് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാർ, നമ്മുടെ വീഡിയോ ഒക്കെ എപ്പോഴും കാണുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേ. അപ്പൊ നമുക്ക് നേരെ ഈ കഥയിലേക്ക് പോകാം. കഴിഞ്ഞ ഭാഗത്തിൽ എവിടെയാണ് നിർത്തിയത്? തന്റെ അനിയത്തിയോട് ഇതുവരെയായിട്ടും സ്നേഹം കാണിക്കാത്ത റേച്ചൽ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കി അനിയത്തിയായിട്ടുള്ള ആൽമയ്ക്ക് അവളോട് ഭയങ്കര സ്നേഹമാണ്. അതിന് പുറമെ ആൽമയുടെ ജന്മരഹസ്യം തന്നെ വേറെയാണ്. അവളൊരു മനുഷ്യയല്ല, ഒരു പക്ഷിയും മനുഷ്യനും കൂടെ മിക്സ് ആയതാണ്. ഒരു ന്യൂ സ്പീഷീസ്, ഒരു മ്യൂട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ആൽമയെ പിടിക്കാനും അല്ലെങ്കിൽ അവളെ കൊണ്ടുപോയി പല ആവശ്യങ്ങൾ നടത്താനായിട്ട് ഫ്രെഡിയും അവന്റെ ടീമും വരുന്നുണ്ട്. അവരുടെ കൈകളിൽ നിന്നും ആൽമയെ രക്ഷപ്പെടുത്താനായിട്ട് റേച്ചലിന് ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. അതായത് ആൽമയെ പിടിക്കാനായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുന്നത് സ്ട്രേഞ്ച് ആയിട്ടുള്ള ആ ഒരു ലേഡിയാണല്ലോ. അപ്പൊ അവരിൽ നിന്നും ആൽമയെ രക്ഷപ്പെടുത്താനായിട്ട് ഒരേ ഒരു വഴിയുള്ളൂ, അതായത് ആൽമയെ റേച്ചൽ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. അതിൽ ആ ഒരു ലേഡി പേടിച്ചുപോയി. എന്നാൽ റേച്ചലിന്റെ കൂടെ ഉണ്ടായിരുന്ന ആൽമ അവൾ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ ഇത്രയും കാലമായിട്ട് ചേച്ചി അവളോട് ഒരു സ്നേഹം കാണിച്ചില്ല, അപ്പൊ ഇപ്പൊ ഈ കാണിക്കുന്ന ഒരു നാടകം ഉണ്ടല്ലോ അത് ശരിക്കാണെന്ന് വിചാരിച്ച് എന്നെ ചേച്ചി കൊല്ലാൻ പോവാ എന്ന് ആൽമ പേടിച്ച് ആൽമ ഇപ്പൊ റേച്ചലിനെ തള്ളിയിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ആൽമയെ ഒരു കാരണവശാലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇന്ന് വരെ ആൽമയോട് റേച്ചൽ സ്നേഹത്തോടെ ഒന്നും പെരുമാറിയിട്ടില്ല. അതുകൊണ്ടാണ് റേച്ചൽ കളിച്ച ആ ഒരു നാടകം അത് റിയൽ ആയിട്ട് ആൽമയ്ക്ക് തോന്നിയത്. എന്തായാലും ആൽമ ഓടുമ്പോൾ അവളുടെ പിന്നാലെ തന്നെ അവളെ വിളിച്ചുകൊണ്ട് റേച്ചലും പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. ആൽമ ഇപ്പോൾ ഓടിച്ചെന്ന് കയറിയത് ഹോസ്പിറ്റലിലെ ഒരുപാട് ഫയലുകൾ വെക്കുന്ന ഒരുപാട് ഷെൽഫുകളുള്ള ഒരു റൂമിലേക്കായിരുന്നു. അങ്ങോട്ടേക്ക് ഇപ്പോൾ റേച്ചലും വന്ന് കയറി അവരുടെ പിന്നാലെ തന്നെ ആ ഒരു കിഴവി, അതായത് സ്ട്രേഞ്ചർ ലേഡിയും വന്ന് കയറുകയാണ്. ഈ കാര്യം നമ്മുടെ ഡിറ്റക്റ്റീവും കാണുകയാണ്. ഇയാൾക്ക് എന്താ വേണ്ടത്? ആ ഒരു കിഴവിയായിട്ടുള്ള സ്ത്രീ, അതുപോലെ തന്നെ ആൽമ, ഇവരൊക്കെ കൊല്ലുക. അതിനിപ്പോ റേച്ചൽ മരിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ എന്താ ചെയ്തു വെച്ചാൽ ഈ ഷെൽഫുകൾ തള്ളിയിടുകയാണ്. ഒന്ന് തള്ളിയിട്ടാൽ മതി, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് വീഴും. അപ്പൊ അതിനിടയിൽപ്പെട്ട് ഇവർ മൂന്നുപേരും മരിച്ചു പോയിക്കോളല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ തള്ളുന്നത്. എന്ന് എങ്ങനെയൊക്കെ ആ ഒരു റൂമിൽ നിന്ന് രക്ഷപ്പെട്ട് ആൽമ പുറത്തേക്ക് ഓടിയപ്പോൾ അവളുടെ പിന്നാലെ തന്നെ ഈ ഡിറ്റക്റ്റീവും വരികയാണ്. അതേ നേരത്തെ തന്നെ ഒരു ഗണ്ണുമായിട്ട് അങ്ങോട്ടേക്ക് ഫ്രെഡിയും വരുന്നുണ്ട്. ഫ്രെഡിക്ക് ആൽമയെ ജീവനോടെ വേണം, എന്നാൽ ഈ ഡിറ്റക്റ്റീവിന് അവളെ കൊന്നുകളയും വേണം. കാരണം അവൾ മറ്റൊരു സ്പീഷീസ് ആയതുകൊണ്ട്. ഇതെല്ലാം കാരണമാണല്ലോ ഈ ഡിറ്റക്റ്റീവിന്റെ ഭാര്യ മരണപ്പെട്ടു പോയത്. ആ ഒരു ദേഷ്യമാണ് അയാൾക്കുള്ളത്. എന്തായാലും ഡിറ്റക്റ്റീവും ഈ ഫ്രെഡിയും നേർക്ക് നേരെ കണ്ടപ്പോൾ രണ്ടുപേരുടെ കയ്യിൽ ആയുധമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇതിനിടയിൽ ആൽമ എങ്ങനെയൊക്കെയോ പോയിട്ട് ഒരു റൂമിൽ കയറി ഒളിക്കുന്നുണ്ട്. ഇതേ നേരം തന്നെ ഡിറ്റക്റ്റീവ് തട്ടിയിട്ട് ഒരുപാട് ഷെൽഫുകളുണ്ടല്ലോ, അതിനിടയിൽ നമ്മുടെ റേച്ചൽ പെട്ടുപോയി. അവളുടെ അരികിലേക്ക് ആ ഒരു സ്ത്രീ വരികയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, അവരെ കാണുമ്പോൾ മാത്രമേ ഒരു കിഴവിയായിട്ട് തോന്നുള്ളൂ. എന്നാൽ അവളുടെ ആ ഒരു മുഖം കാണുമ്പോൾ ഒന്നും ഒരു കിഴവിയായിട്ട് തോന്നില്ല. വ്യത്യസ്തമായ കണ്ണുകളും ഒരു പ്രത്യേക ശൈലിയൊക്കെയാണത്. അതായത് ഇതൊരു മനുഷ്യയല്ല, കുക്കുബേടും മനുഷ്യനും കൂടെ മിശ്രിതമായിട്ടുള്ള ഒരു പുതിയ ജീവി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അത് വന്ന് നമ്മുടെ റേച്ചലിനെ കൊല്ലാൻ ശ്രമിക്കുന്നതായിരുന്നു. റേച്ചലിന്റെ കയ്യിൽ എപ്പോഴും ഒരു കുഞ്ഞി കത്തി ഉണ്ടാകും. ആ കത്തി അവൾ ഉപയോഗിക്കുകയാണ്. ഈ കിഴവിയുടെ കഴുത്തിനിട്ട് ഒരൊറ്റ വരയിലാണ്. അതുകൊണ്ട് തന്നെ രക്തം പോയി അവിടെ വെച്ച് പിടഞ്ഞ് അത് ചാവുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ആ ഒരു തലയിൽ പിടിച്ചപ്പോൾ ആ കിഴവിയുടെ തലയിലുണ്ടായിരുന്ന ആ ഒരു വെള്ള മുടിയുണ്ടല്ലോ, അത് ഊരി വരികയാണ്. അതായത് ആ ഒരു മുടി ഒറിജിനൽ ഒന്നുമല്ല. ഇതേ സമയത്ത് തന്നെ ഡിറ്റക്റ്റീവും ഫ്രെഡിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചോണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ ഫ്രെഡി പറയുന്നുണ്ട്, എടോ ഡിറ്റക്റ്റീവ്, നിങ്ങൾ എന്ത് ഈ ചെയ്യുന്നേ? ഞാൻ ആ ഒരു പറവകളെ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു വംശത്തെ നിലനിർത്താനല്ലേ നോക്കുന്നത്. ഇനിയിപ്പോ നീ എന്നെ എത്ര തടുക്കാൻ നോക്കിയിട്ടും കാര്യമില്ല, ഞാൻ ഒരെണ്ണത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവളെ എന്തായാലും നിന്നെ കൊണ്ട് തടയാൻ കഴിയില്ല, അതിനെ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് എണ്ണത്തിന് ഉണ്ടാക്കുന്ന പറയാണ്. ഇതേ നേരം തന്നെ ഈ ഫ്രെഡി പറഞ്ഞ ആ ഒരു കിഴവിയുണ്ടല്ലോ, അതിന്റെ ആ ഒരു മുടിയെടുത്ത് നമ്മുടെ ഈ ഒരു റേച്ചൽ ഇവരുടെ നടുവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട് ഫ്രെഡി ആകെ ഞെട്ടിപ്പോയി. ഇവളെ വെച്ച് ഒരുപാട് ഉണ്ടാക്കുന്നതാണ് ഈ ഫ്രെഡി പറഞ്ഞത്. എന്നാൽ അവളെ കൊന്ന് അവളുടെ ആ ഒരു മുടി തന്നെ അങ്ങോട്ടേക്ക് ഇട്ടുകൊടുത്തപ്പോ ഫ്രെഡി ഞെട്ടാതിരിക്കുവോ? അവനാകെ ഭ്രാന്ത് പിടിക്കുകയാണ്. കാരണം ഈ കുക്കു ബേഡും അതുപോലെ തന്നെ മനുഷ്യന്റെയും മിശ്രിതമായിട്ടുള്ള ഇനി ഒരേ ഒരു ജീവി മാത്രമേ ഉള്ളൂ, അതായത് നമ്മുടെ ആൽമ തന്നെ. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ഫ്രെഡിക്ക് ആൽമയെ ജീവനോടെ വേണം, അല്ലെങ്കിൽ അവന്റെ ഒരു പദ്ധതി നടക്കില്ല. ഈ ഒരു സ്പീഷീസിനെ അവന് പിന്നീട് ഉണ്ടാക്കാൻ കഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ഏത് വിധേനയും ആൽമയെ ഫ്രെഡിക്ക് ജീവനോടെ കിട്ടിയേ മതിയാവുള്ളൂ. അതുപോലെ തന്നെ ഡിറ്റക്റ്റീവ് ഇനി ഏത് വിധേനയും ആൽമയെ കൊന്നേ മതിയാവുള്ളൂ എന്ന ആറ്റിറ്റ്യൂഡിലാണ്. ഇനിയിപ്പോ നമ്മുടെ റേച്ചലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവന്മാരുടെ രണ്ടുപേരുടെയും കയ്യിൽ പെടാതെ എങ്ങനെയെങ്കിലും ആൽമയെ രക്ഷപ്പെടുത്തണം. കാരണം അവളോ അവളുടെ അച്ഛനോ അമ്മയോ ഒന്നും വിചാരിക്കാത്ത രീതിയിലുള്ള പുതിയൊരു, എന്താ പറയാ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ പിന്നെയും പിന്നെയും പറയണം, ഒരു പുതിയ സ്പീഷീസ് ആണ്. ഇനിയിപ്പോ അച്ഛനും അമ്മയ്ക്കും പോലും അവളെ നോക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നിരുന്നാലും എന്റെ അനിയത്തിയെ ഞാൻ തന്നെ നോക്കും, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി അവളെ ഞാൻ തന്നെ നോക്കും എന്നുള്ളൊരു വാശിയിലാണ് ഇപ്പൊ റേച്ചൽ. അതുകൊണ്ട് തന്നെ ഈ ഡിറ്റക്റ്റീവും അതുപോലെ ഫ്രെഡിയും ഷൂട്ടൗട്ട് നടത്തുന്നതിന്റെ ഇടയിൽ കൂടെ തന്നെ അവള് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ആൽമ ഒളിച്ചിരിക്കുന്ന ആ ഒരു റൂമിലേക്ക് ഇപ്പോ റേച്ചൽ വന്ന് കയറുകയാണ്. ആൽമ ഇപ്പൊ റേച്ചലിനെ കണ്ട പാടിനെ പേടിച്ച് റൂമിന്റെ മറ്റൊരു ഭാഗത്ത് പോലിക്കുകയാണ്. കാരണം ആൽമ ചേച്ചി എന്തോ ചെയ്യാൻ വരികയാണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തിലായിരുന്നു. ഇത് കണ്ട് റേച്ചലിന് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. ഇപ്പൊ ആൽമയോട് സൈൻ ലാംഗ്വേജിൽ സംസാരിക്കുന്നുണ്ട്, മോളെ ചേച്ചിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമാണ്, മോളോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല, നിന്റെ അമ്മയോടും അതുപോലെ തന്നെ നമ്മുടെ അച്ഛനോടുള്ള ആ ഒരു ദേഷ്യം കാരണം മാത്രമാണ് ഞാൻ നിന്നോട് അങ്ങനെ പെരുമാറിയത്, നിന്നെ എനിക്ക് അത്ര ഇഷ്ടം. എന്റെ അമ്മയ്ക്ക് നീ അയച്ച ആ ഒരു മെസ്സേജ് ഉണ്ടല്ലോ, അത് ഞാൻ കേട്ടു, എന്റെ അമ്മയ്ക്ക് അത് കിട്ടിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ആൽമയുടെ മുഖമൊക്കെ ആകെ മാറുകയാണ്. അപ്പൊ ആൽമയും ഈ ആംഗ്യ ഭാഷയിൽ ചോദിക്കുന്നുണ്ട്, അപ്പോ അമ്മ ഇങ്ങോട്ടേക്ക് വരുമോ? റേച്ചൽ പറയണേ, ഇല്ല അമ്മ ഒരിക്കലും വരില്ല, പക്ഷേ ഇനി എന്റെ മോളെ ഞാൻ തന്നെ നോക്കും. അത്രയും കോൺഫിഡൻസ് ആൽമയ്ക്ക് റേച്ചൽ കൊടുത്തപ്പോൾ പതിയെ ആൽമ റേച്ചലിന്റെ അടുത്തേക്ക് വരികയാണ്. അവളെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ, കരഞ്ഞു പോകുന്നുണ്ട് അവള്. കാരണം ആ ഒരു കുഞ്ഞിനോട് ഇത്ര ദിവസമായിട്ട് അവൾ ദേഷ്യത്തോടെയായിരുന്നു പെരുമാറിയത്, എല്ലാ സങ്കടവും ഉള്ളിലുണ്ട്. പിന്നീട് ആൽമ എടുത്തുകൊണ്ട് റേച്ചൽ ഇവർക്കിടയിലൂടെ നടന്നു പോവാണ്. ഈ ആൽമയെ റേച്ചൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഫ്രെഡിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല, കാരണം ആൽമയെ ജീവനോട് വേണം. ഇനിയിപ്പോ ഡിക്റ്റേറ്റീവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ റേച്ചൽ മരിച്ചാലും ആൽമ മരിച്ചാലും അയാൾക്കൊരു കുഴപ്പമില്ല. എന്നാലും റേച്ചലിനോട് പറയുന്നുണ്ട്, ആൽമയെ താഴെ വെക്ക്, എനിക്ക് അവളെ മാത്രം കൊന്നാൽ മതിയെന്ന്. ഫ്രെഡി പറയുന്നതാണെങ്കിൽ എനിക്ക് അവളെ വേണം, മര്യാദക്ക് തന്നോ എന്നാണ്. ഇതേ നേരം തന്നെ റേച്ചലിന്റെ ചെവി ഉണ്ടല്ലോ ആൽമ പൊത്തിപ്പിടിക്കുകയാണ്. ഇതേ നേരം തന്നെ ആൽമയുടെ തൊണ്ടയുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാവുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുക്കു ബേർഡ്സ്, ഇതിനെന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ആ സ്പെഷ്യാലിറ്റി നമ്മുടെ ആൽമയ്ക്ക് ഉണ്ടാവും. കാരണം അവളുടെ ശരീരം മനുഷ്യന്റേതാണെങ്കിലും കുക്കു ബേർഡിന്റെ എല്ലാ കഴിവുകളും അവൾക്കും ഉണ്ടാവും. അവളുടെ ആ ഒരു തൊണ്ട അത് നന്നായിട്ട് വൈബ്രേറ്റ് ആയ അതേ സമയം തന്നെ ഒരു വല്ലാത്ത ശബ്ദം ഉണ്ടാവുകയാണ്. ആ ശബ്ദം കേൾക്കാൻ കഴിയാതെ ഫ്രെഡിയും അതുപോലെ തന്നെ ഈ ഡിറ്റക്റ്റീവും അവിടെ വീണു പോകുന്നുണ്ട്. ഈ ഗ്യാപ്പിന് ആൽമയും കൂട്ടി റേച്ചൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു ശബ്ദം നിന്നല്ലോ. ഇപ്പൊ ഈ ഒരു ഡിറ്റക്റ്റീവും അതുപോലെ തന്നെ ഫ്രെഡിയും നോർമൽ ആവുന്നുണ്ട്. അവരപ്പം തന്നെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ട് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും അവിടെ തന്നെ മരിച്ച് വീഴുകയാണ്. അതുപോലെ ആശുപത്രി വിട്ട് റേച്ചൽ ആൽമയും കൂട്ടി പുറത്തേക്ക് വന്നപ്പോൾ ഒരാൾ കൂടെ പുറത്തുണ്ടായിരുന്നു. അതായത് അന്ന് റേച്ചലിന്റെ കൂടെ ഒരാൾ കൂടെ കാറിലുണ്ടായിരുന്നില്ലേ, അപകടത്തിൽ ഗോമാവസ്ഥയിലേക്ക് പോയ സെമീറ, അവൾക്കിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അവള് കാറുമായിട്ട് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവളെ കണ്ടപാട് തന്നെ റേച്ചൽ പറയണ, എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവല്ലേ എന്ന്. സെമീറ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങി അതേ കോലത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അവള് കാറെടുത്തു. അതുപോലെ തന്നെ പിന്നിൽ ആൽമയും കൂട്ടി റേച്ചലും കയറുകയാണ് കേട്ടോ. ആൽമയും റേച്ചലിനെ അവളുടെ മടിയിൽ കിടത്തിയിട്ടുണ്ട്. അതായത് റേച്ചലിന് നന്നായിട്ട് അറിയാം അവളുടെ മടിയിൽ കിടക്കുന്ന അവളുടെ അനിയത്തി ഇതൊരു മനുഷ്യനല്ല, അവളെ വേറെ രീതിയിൽ തന്നെ നോക്കണം. അതായത് ആൽമയെ നോക്കാനായിട്ട് റേച്ചൽ അവളെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് വേണ്ടി റേച്ചൽ അവളുടെ ലൈഫ് തന്നെ മാറ്റി വെക്കേണ്ടി വരും. ആ റിസ്ക് ഏറ്റെടുക്കാനായിട്ട് റേച്ചൽ തയ്യാറായി. കാരണം ഉള്ളിലുള്ള ആ ഒരു കുറ്റബോധം തന്നെ, ആ കുഞ്ഞ് ജനിച്ച് ഇന്ന് വരെ അതിനോട് സ്നേഹം കാണിച്ചില്ല, എന്നാൽ അതിനോട് സ്നേഹം കാണിക്കേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ നമ്മുടെ ആൽമ വളരെ സമാധാനത്തോട് കൂടിയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് അവളുടെ ചേച്ചിയുടെ മടിയിൽ തല വെച്ച് കിടന്നുറങ്ങുകയാണ്. അതുപോലെ സെമീറ ആ കവറൊടിച്ച് അങ്ങനെ പോവുകയാണ്. ഇത് കാണിച്ചുകൊണ്ട് സിനിമയുടെ തീരുകയാണ്. കഥ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും മച്ചാന്മാരെ. കാരണം നിങ്ങളുടെ ആ ഒരു കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ചാനൽ കൂടെ നമുക്കൊന്ന് ഡെവലപ്പ് ആക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.